രാജ്യത്തെ സ്മാർട്ട് ഫോൺ കയറ്റുമതി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ കയറ്റുമതി ലക്ഷ്യം ഒരു മാസം ശേഷിക്കെ മറികടന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പതിനൊന്ന് മാസങ്ങളിൽ കയറ്റുമതി ഇരുപത് ബില്യണിലെത്തുമെന്നായിരുന്നു ഇലക്ട്രോണിക്സ് മന്ത്രാലയം കണക്കാക്കിയിരുന്നത്. എന്നാൽ ഒരു മാസം ശേഷിക്കെ കയറ്റുമതി മന്ത്രാലയത്തിന്റെ കണക്കുകൂട്ടൽ മറികടന്നു. ഇന്ത്യ സെല്ലുലാർ ആൻഡ് ഇലക്ട്രോണിക്സ് അസോസിയേഷന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പതിനൊന്ന് മാസങ്ങളിലെ സ്മാർട്ട്ഫോൺ കയറ്റുമതിയേക്കാൾ അൻപത്തിനാല് ശതമാനം കൂടുതലാണ് ഇത്തവണത്തേത്. മൊത്തം കയറ്റുമതിയുടെ എഴുപത് ശതമാനവും ഐഫോൺ ആണെന്നും ഇതിന്റെ മൂല്യം ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ട്രില്യൺ രൂപയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ സ്മാർട്ട്ഫോൺ കയറ്റുമതി പ്രതിമാസം രണ്ട് ബില്യൺ ഡോളർ കടന്ന എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തി. മൊത്തം കയറ്റുമതി ഒറ്റപാദത്തിൽ ആറ് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആവുകയും ചെയ്തു. നാലാം പാദത്തിലെ ആദ്യ രണ്ട് മാസത്തിൽ കയറ്റുമതിയിൽ അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളർ കൂട്ടിച്ചേർക്കപ്പെട്ടു.